ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ ഹൈപ്പും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇന്നതാ എൻ്റെ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ളൊരു കുഞ്ഞു വിശേഷമാണ് കേട്ടോ. അപ്പോൾ രാവിലെ അതാ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചായയും കടിയും ഒക്കെ ഉണ്ടാക്കണ്ടേ, അപ്പോൾ അതിനുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പോൾ നാട്ടിൽ നിന്ന് ഉമ്മ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുക്കള പണിക്ക് കുറച്ചൊരു സഹായമൊക്കെ ആവും കേട്ടോ ഉമ്മ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് നൂൽപുട്ട് ഉണ്ടാക്കാൻ പോവാം കേട്ടോ. അപ്പോൾ കറി വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കണില്ല, നൂൽപുട്ട് തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ള നൂൽപുട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതുപോലെ തേങ്ങയൊക്കെ ഇട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അതിനിവിടെ കറി ആവശ്യമില്ല കേട്ടോ, അവർക്കൊന്നും അങ്ങനെ കഴിക്കും. കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്താൽ അങ്ങനെ കഴിക്കുക ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും നൂൽപുട്ടിന് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചൂടായി നമുക്ക് പൊടിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കണ്ടേ, അതിനുള്ള വെള്ളമൊക്കെ അതാ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ് തുറന്ന് വെച്ചിട്ട് കത്തിച്ചിട്ടില്ല കേട്ടോ, കത്തിച്ചിരിക്കണ ഓർമ്മയിലാണ് ഞാനവിടെ തേങ്ങ ചിരവാൻ പോയത് കേട്ടോ. അപ്പോൾ അതാ ഒന്ന് സ്മെല്ല് വന്നപ്പോൾ, ഗ്യാസിൻ്റെ സ്മെല്ല് വന്നപ്പോൾ ഒന്ന് ജസ്റ്റ് നോക്കിയതാണ്. അപ്പോഴാണ് ഗ്യാസ് തുറന്ന് വെച്ചിരിക്കണത്, കത്തിക്കാൻ മറന്നിരിക്കണം കേട്ടോ. അങ്ങനെ അതാ ഗ്യാസൊക്കെ കത്തിച്ച് കുറച്ച് പൊടി തന്നെ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ നമുക്ക് രാവിലെ ഒന്ന് കുറച്ച് ഇറച്ചിയുണ്ട് കേട്ടോ, ബീഫുണ്ട്. അത് കുറച്ച് പൂളയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെക്കണമെന്ന് കരുതിയതാണ് കേട്ടോ. I mean കപ്പ എന്ന് പറയാം, അതാവും നല്ലതല്ലേ. അപ്പോൾ കപ്പയും ബീഫും കൂടെ കുറച്ച് വെക്കണം. നമുക്ക് രാവിലെ അതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഉമ്മ ഉള്ളതുകൊണ്ട് ഉമ്മ അത് കഴിക്കില്ല കേട്ടോ. അപ്പോൾ ഉമ്മാക്കും ചെറിയ മോനും അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നൂലപ്പം ഉണ്ടാക്കണത്. അങ്ങനെ ഇതാ തേങ്ങയൊക്കെ ഒന്ന് ചിരവിയെടുക്കട്ടെ. തേങ്ങ ഇട്ടിട്ട് ഉണ്ടാക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അതുപോലെ തേങ്ങാപ്പാലാണെങ്കിലും നല്ല രസമാണ്. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് എല്ലാവരും മറക്കാതെ തന്നെ കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കണ്ടു പോവുക, ആരും സ്കിപ്പ് ചെയ്യരുത്. ഒരുപാട് ആൾക്കാർ നമുക്ക് ലൈക്കൊന്നും തരലില്ല കേട്ടോ, തരാതെയാണ് കാണുന്നത്. അപ്പോൾ ആ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ലൈക്കൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് മുന്നോട്ട് പോവുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്കൊക്കെ ചെയ്യുക. അപ്പോൾ ഇതാ ഉമ്മ പാല് എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ചായ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇവിടെ എത്തിയാൽ പിന്നെ ചായ ഉണ്ടാക്കലും ഒക്കെ ഉമ്മാക്കാണ് കേട്ടോ ഇനിയുള്ള പണികൾ. പിന്നെ അതുപോലെ പാത്രങ്ങളൊക്കെ കഴുകിത്തരും, എന്തെങ്കിലുമൊക്കെ മുറിക്കാണ്ടെങ്കിൽ അത് മുറിച്ച് തരും. അങ്ങനെ ഒരു സഹായമാണ് ഉമ്മാരുണ്ടെങ്കിൽ അല്ലേ. അപ്പോൾ ഇനി നൂൽപുട്ടിനുള്ള മാവൊന്ന് ഞാൻ നനച്ചെടുക്കട്ടെ. അപ്പോൾ ഈ നനയ്ക്കുമ്പോൾ ഈ കയ്യിലൊക്കെ ഒട്ടണതൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ എനിക്ക്. അങ്ങനെ ഒരു കയ്യിലൊക്കെ ആക്കണത് ഇങ്ങനെ ഒരു സുഖമില്ലാത്ത പരിപാടി കേട്ടോ. അപ്പോൾ അതിങ്ങനെ ആകുമ്പോൾ ഉമ്മാനോട് ഞാൻ പറയാണ്. അപ്പം ഉമ്മ പറയാം, എന്നാൽ തൊള്ളോണ്ട് ഉണ്ടാക്കിക്കളാ, കൈ കൊണ്ട് ഉണ്ടാക്കണ്ടെന്നാണ് കേട്ടോ ഉമ്മ പറയുന്നത്. അങ്ങനെ നാട്ടിലത്തെ കുറേ വർത്തമാനങ്ങളൊക്കെ പറയാനുണ്ടാകും ഉമ്മ വന്നാൽ കേട്ടോ. നമ്മളെ സ്വന്തം നാട്ടിലത്തെ ആൾക്കാരും നമ്മളൊക്കെ പരിചയക്കാരല്ലേ. അപ്പോൾ അവരങ്ങനെ ഇവർ അതായി അവരിതായി അങ്ങനെ ഓരോ കഥകളും പറഞ്ഞു തരും. അപ്പോൾ ഇതാ നമ്മളിവിടെ നൂൽപുട്ടിന് തേങ്ങയൊക്കെ തട്ടിലിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് കേട്ടോ മേലെ അത് നൂൽപുട്ടിന് പിന്നെ ചുറ്റി കൊടുക്കുക. എനിക്ക് ഈ ഒരു നൂൽപുട്ട് ഉണ്ടാക്കണ ഈസിയാണ് കേട്ടോ. അത്ര ബുദ്ധിമുട്ടായിട്ടുള്ള പണിയായിട്ട് തോന്നിയിട്ടില്ല. എനിക്ക് പെട്ടെന്ന് ചെയ്യാനുള്ള കടിയാണ് കേട്ടോ നൂൽപുട്ട്, ദോശ, ഇഡ്ഡലി അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു സേവനായിൽ ഇങ്ങനെ തിരിക്കാൻ വലിയ പ്രയാസമില്ല കേട്ടോ, സിമ്പിളായിട്ട് കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മാവ് റെഡിയാക്കുമ്പോൾ ആ മാവിന്റെ കറക്റ്റ് ഇതിലുണ്ട് വെള്ളമൊക്കെ ഒഴിച്ച് നല്ല കുഴച്ച് സെറ്റാക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് ഇതുപോലെ ഈസി ആയിട്ട് കറക്കിയെടുക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ അത് മാവിന്റെ ഒരു ടൈറ്റ് കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കറക്കിയെടുക്കുമ്പോൾ നമ്മൾ കയ്യിനും നല്ല ബലം കൊടുക്കേണ്ടി വരും. അപ്പോൾ നൂൽപുട്ടിനുള്ള മാവ് റെഡിയാക്കുമ്പോൾ കുറച്ച് ഒരു നല്ലൊരു സ്മൂത്തായിട്ട് എടുക്കണം. അപ്പോൾ ഇതാ വീണ്ടും കയ്യിലൊട്ടി <laughs> കഴുകാൻ പോവാണ് കേട്ടോ. അപ്പം ഉമ്മ പറയുന്നുണ്ട് അങ്ങനെയൊക്കെ ഉണ്ടാവും ഉണ്ടാക്കുന്ന സമയത്ത് പറയും. അപ്പം ഉമ്മ അവിടെ പാല് തിളക്കോളം ആ പാലിന്റെ അടുത്ത് നിന്നിക്കണം. അപ്പോൾ തിളച്ച് പോയാലോ എഴുതിട്ടോ. നമ്മൾ പിന്നെ പാല് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയും. അപ്പോൾ പകുതി പാല് പോവുകയും ചെയ്യും കേട്ടോ. എന്ന് പാല് കാച്ചാണെങ്കിലും എന്റെ അടുത്ത് നിന്ന് കുറച്ച് പാല് പോയിരിക്കും കേട്ടോ. അത് ഒരു എന്താ വെച്ചാൽ ഒരു കടമ പോലെ <laughs> കുറച്ച് പാല് കളയണം എന്ന് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പുറത്ത് അവിടെ ഒരു ചേച്ചി ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയതാണ് കേട്ടോ, അപ്പുറത്തെ ചേച്ചി. അങ്ങനെ അതാ അമ്മ ഓരോ കഥയും പറഞ്ഞു തരുന്നുണ്ട്, ഞാൻ എന്റെ പണികളും അങ്ങനെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അതാ അമ്മ ചായയൊക്കെ നല്ല അടിപൊളിയായിട്ട് വെച്ചിക്കണ്, അതൊന്ന് കുടിക്കട്ടെ. നൂൽപുട്ട് വേകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മാക്ക് രാവിലെ നീച്ചാലൊരു പാൽ ചായ നിർബന്ധമാണ് കേട്ടോ. കട്ടൻ ചായ അങ്ങനെ വല്ലാതെ കുടിക്കില്ല. ഒരു നേരം രാവിലെയും വൈകിട്ടും പാൽ ചായ വേണം കേട്ടോ. അപ്പോൾ ഞാനും ആ ഒരു ഇതിൽ തന്നെയാണ്, എനിക്കും വേണം കേട്ടോ പാൽ ചായ ഇടയ്ക്ക്. രാവിലെ ഇഷ്ടമല്ല കേട്ടോ. രാവിലെ നന്ന് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എനിക്ക് കട്ടനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഇതാട്ടോ കപ്പയുണ്ട്, കുറച്ച് ഇറച്ചി അന്ന് വാങ്ങിയതിൽ എടുത്ത് വെച്ചതാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ഉണ്ടാക്കണം. ഇതും രാവിലേക്കൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ നല്ല കട്ടയായിട്ട് ഐസും കട്ട ഇട്ടിട്ടില്ല. അപ്പോൾ ഞാൻ കുറേ നേരമായിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് അപ്പോൾ അതൊന്ന് അലിഞ്ഞ് വരട്ടെ, അതിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പത്തേനും ചായ റെഡിയാക്കണം കേട്ടോ. അപ്പോൾ മോൾ ഭാഗമൊക്കെ ദാ കുറേശ്ശെ അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇനിയും ഉണ്ട്, കുറച്ചും കൂടി അലിയാണ്ട്. അപ്പോൾ അത് അവിടെ തന്നെ അങ്ങനെ അടച്ച് വെച്ചിട്ട് ചായ കുടിക്കുകയാണ് കേട്ടോ. പിന്നെ നൂൽപുട്ടും റെഡി ആവാനായിട്ടുണ്ട്. അപ്പോൾ അതാ നൂൽപുട്ടും റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചൂടോടുക്കനെ കഴിക്കണം കേട്ടോ. തേങ്ങയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കറി ഇല്ലാത്തതല്ലേ, കറി ഒഴിക്കുകയാണെങ്കിൽ പിന്നെ ചൂടാറിയാലും കുഴപ്പമില്ല. പക്ഷേ തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ചൂടോടുക്കനെ അതിന്റെ മേലെ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് കഴിച്ചാൽ നല്ല രസമാണ് കേട്ടോ. തേങ്ങാപ്പാൽ വേണമെങ്കിൽ അങ്ങനെ ഇതുപോലെ കഴിക്കണമ്പോൾ ഇതിന്റെ ഒരു രസം വേറെ, അതൊരു രസം വേറെ, അതൊക്കെ തന്നെയല്ലേ അല്ലേ. അപ്പോൾ അതാ നമ്മുടെ നൂൽപുട്ട് നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ഇഡലി രൂപത്തിലാണ് കേട്ടോ കിട്ടുക. അപ്പോൾ നമ്മൾ ഇഡലി പാത്രത്തിലല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതങ്ങനെ ഇഡലി പാത്രത്തിന്റെ ആകൃതിയിൽ തന്നെ വരിക, പരന്ന് നൈസായി കിട്ടില്ല കേട്ടോ. അങ്ങനെ നൂൽപുട്ടൊക്കെ റെഡിയായി. ഇതാ ഇമ്മ അപ്പത്തിനും നമ്മൾക്ക് കപ്പ ഉണ്ടല്ലോ അതൊക്കെ നല്ല വൃത്തിയാക്കി തന്നിക്കണ്. ബീഫൊക്കെ കഴുകി അതിൽ മസാല ഒക്കെ ഇട്ട് റെഡിയാക്കി കുക്കറിൽ വെച്ചിരിക്കണം കേട്ടോ. ഇനി അതൊന്ന് നല്ലോണം ഒന്ന് കൈ കൊണ്ട് കുഴച്ച് കുഴച്ച് സെറ്റാക്കിയിട്ട് വേവിക്കാൻ വെച്ചാൽ മതി. അപ്പം കപ്പയും നല്ല ചെറുതാക്കി മുറിച്ച് കഴുകിയിട്ട് വെച്ചിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അത് വെക്കേണ്ട പരിപാടിയേ ഉള്ളൂ. അപ്പോൾ ഇതാ എന്തായാലും നമ്മൾ ആദ്യം നമുക്ക് ബീഫൊന്ന് വേവിച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. ബീഫ് വെന്തിട്ട് പിന്നെ നമുക്കൊരു കുറച്ച് ഹാഫ് വേവാകുമ്പോൾ പിന്നെ കപ്പ ഇട്ട് വെക്കാം. ഞങ്ങൾ മലപ്പുറംകാർ ഇങ്ങനെയാണ് കേട്ടോ വെക്കുക. ചിലവർ ഇതിന് കപ്പ ബിരിയാണി എന്നൊക്കെ പറയും. ചിലവർ ബീഫ് വേറെ കപ്പ വേറെ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ടും വെക്കും കേട്ടോ. അതും നല്ല രസം തന്നെയാണ്. പക്ഷേ ഇങ്ങനെ വെക്കണതാണ് കേട്ടോ ഇവിടെ ഇഷ്ടം. നല്ല രണ്ടും കൂടി ഒപ്പിട്ട് വെക്കണത്. അതുപോലെ മത്തിക്കറിയും നമ്മൾ കപ്പയിട്ട് വെക്കും കേട്ടോ. ഇതുപോലെ മത്തിക്കറിയിൽ കപ്പ ഇട്ടിട്ട് അങ്ങനെയും വെക്കും. പക്ഷേ കുട്ടികൾക്കൊന്നും കഴിക്കാൻ പറ്റില്ല എന്ന് മാത്രം. എന്താ വെച്ചാൽ മത്തിയാകുമ്പോൾ മുള്ളൊക്കെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് മീൻകറിയും കപ്പയും ഞാൻ വെക്കുമ്പോൾ സെപ്പറേറ്റ് ആട്ടോ വെക്കുക, മീൻകറിയിൽ ഇടാറില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ബീഫിക്കുള്ള എല്ലാ മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുരുമുളകും മല്ലിപ്പൊടിയും മഞ്ഞളും മുളകും പറഞ്ഞ പോലെ എല്ലാം. അപ്പോൾ ഇതൊന്ന് നമുക്ക് വേകാൻ വെക്കാം. അപ്പോഴത്തേനും ഇനിയിപ്പോൾ ചായ കുടിച്ചിട്ടില്ല കേട്ടോ എല്ലാവരും. കാക്കും മക്കളൊക്കെ അവരൊക്കെ ചായ കുടിയൊക്കെ കഴിഞ്ഞിരിക്കണ്. അപ്പോൾ എനിക്കെന്തായാലും രാവിലേക്ക് നൂൽപുട്ട് വേണ്ട, ഞാനിതായിട്ടേ കഴിക്കുള്ളൂ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കേട്ടോ. കപ്പയും ബീഫും പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അധികമൊന്നും കഴിക്കില്ല കേട്ടോ, നെഞ്ഞെരിച്ചലിൻ്റെ പ്രശ്നമുണ്ടാവും കപ്പ ഓവറായി കഴിച്ചാൽ. പക്ഷെ എന്നാലും ഞാൻ വിടില്ല, ഞാനങ്ങോട്ട് കഴിച്ചോളും. നെഞ്ഞെരിഞ്ഞാൽ കുറച്ച് ജീരകം എന്തെങ്കിലുമൊക്കെ കഴിച്ചാൽ മതിയല്ലോ. എന്നാലും നമുക്ക് ആഗ്രഹമുള്ള സാധനങ്ങൾ ഞാൻ കഴിക്കും. അതിനി എത്ര അസുഖമായാലും വേണ്ട, പറ്റാത്ത സാധനമാണെങ്കിലും ഞാൻ കഴിക്കും കേട്ടോ. അപ്പോൾ ഇതാ പാത്രങ്ങളൊക്കെ അമ്മ ആദ്യം തന്നെ ഒക്കെ കഴുകി വെച്ചിരിക്കുന്നു കേട്ടോ. ഇതിപ്പോൾ നമ്മൾ നൂൽപുട്ടുണ്ടാക്കിയ പാത്രമാണ്. അതും കൂടി ഒന്ന് കഴുകി റെഡിയാക്കി വെച്ചാൽ അടുക്കള വൃത്തിയായി കിട്ടും. അപ്പോൾ ഈ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ പാത്രങ്ങൾ പരക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ നമുക്ക്. അല്ലെങ്കിൽ തന്നെ അടുക്കളയിൽ സ്ഥലമല്ല വെക്കാൻ, ചെറിയ അടുക്കളയല്ലേ. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് തിരിയാൻ മാത്രമുള്ള ഗ്യാപ്പേ ഉള്ളൂ കേട്ടോ. ഒരു 2-3 ആൾക്കാർക്കൊന്നും നിന്നുള്ള തിരിഞ്ഞുള്ള പണിയെടുക്കാനൊന്നും ഇല്ല, ഗ്യാപ്പില്ല അടുക്കള. പക്ഷേ ചെറിയ അടുക്കളയാണ് കേട്ടോ നല്ലത്. എന്താ വെച്ചാൽ കുറച്ച് ടൈം വേഗം പണി ഒരുങ്ങും. വലിയ അടുക്കളയാകുമ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കാൻ നിൽക്കണ്ടേ. അങ്ങനെ ബീഫ് അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കപ്പ ഞാൻ കുറച്ച് മാറ്റി ഒന്ന് വേവിക്കുകയാണ് കേട്ടോ. ഇത് ഉമ്മാക്കാണ്. ഉമ്മ ബീഫിൽ ഇട്ട ആ കപ്പ അങ്ങനെ കഴിക്കില്ല കേട്ടോ, ഉമ്മാക്കത് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഉമ്മാക്ക് കുറച്ചെടുത്തിട്ട് വെറുതെ ഉപ്പിട്ട് വേവിച്ചിട്ട് ഇനി അതൊന്ന് കടുവറുത്തെടുക്കുക ചെയ്യുക കേട്ടോ. അങ്ങനെ കേട്ടോ ഉമ്മ കഴിക്കുക. ഉമ്മാക്ക് പറ്റായിട്ടാണ്, കഴിക്കാൻ പറ്റില്ല. അങ്ങനെ ബീഫൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് താളിപ്പിട്ട് എടുക്കണം കേട്ടോ. ഇതിപ്പോൾ തലേ ദിവസത്തെ കുറച്ച് ചോറുണ്ടായിരുന്നു, അതൊന്ന് തിളപ്പിച്ച് ഊറ്റി വെച്ചതാണ്. അപ്പോൾ അതാ ഉമ്മാക്ക് വെച്ച കപ്പയും നല്ല വെന്തിട്ടോ, അപ്പോൾ നല്ല ചൂടുണ്ട്. പിന്നെ അതാ കാക്കു പുറത്ത് പോയപ്പോൾ കട്ട്ലേറ്റും പാലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ചായക്കുള്ള പരിപാടിയാണ്. അപ്പോൾ ചായ ഒന്നുകൂടി ചായ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ രാവിലെ കുറച്ച് പാലുണ്ടായിരുന്നില്ലേ, അത് കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി അര പാക്കറ്റ് പാല് ഫ്രിഡ്ജിലുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും ഇതാ പാല് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും കുറച്ചും കൂടി ഒന്ന് ചായ വെക്കുക എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ബീഫിനുള്ള ഇതാ ഉള്ളിയും കറിവേപ്പിലൊക്കെ ഒന്ന് വാട്ടിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ വേവിച്ചിട്ട് പിന്നെ ലാസ്റ്റ് ഇങ്ങനെ ഉള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ടിട്ടൊന്ന് മൂപ്പിച്ച് ഇട്ടിട്ട് എടുക്കും കേട്ടോ. അപ്പോഴാണ് ആ ഒരു മണം രുചി ഒക്കെ ഉണ്ടാവുക. അങ്ങനെ ഇതാ ഉള്ളിയൊക്കെ മൂത്തതിന് ശേഷം നമ്മൾ കപ്പയും ബീഫും അതിലേക്ക് അങ്ങോട്ട് കൊട്ടിയേക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് മുളക് പൊടിയൊക്കെ കൂടിയോ എന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. നല്ല കളറുണ്ട്. എരിവ് ഇവിടെ പറ്റാത്ത ആൾക്കാരാണ് കേട്ടോ. പക്ഷേ എനിക്ക് നല്ല എരിവും പുളിയൊക്കെ വേണം കേട്ടോ. പിന്നെ കാക്കൂനും മക്കൾക്കൊന്നും അങ്ങനെ വലിയ എരിവ് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് എരിവൊന്ന് മുളക് പൊടി കുറച്ച് കൂടിയോ എന്നൊരു ഡൗട്ടുണ്ട്. ഡൗട്ടല്ല, ശരിക്കും കൂടിയിരിക്കണം, നല്ല എരിവുണ്ടായിരുന്നു. കുരുമുളകും കുറച്ച് അധികം തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്പ ബീഫ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ചൂടോടുക്കനെ കഴിക്കുമ്പോൾ ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. അതൊന്ന് ആറിയതിന് ശേഷം കേട്ടോ കഴിക്കേണ്ടത് ഈ കപ്പയും ബീഫൊക്കെ. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് റെഡിയാക്കി അടുക്കള പണി ഒന്ന് കഴിഞ്ഞു എന്ന് കരുതിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് കാക്ക വേറൊരു പണി കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഉമ്മാക്കുള്ള കപ്പയാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് കടുകും കറിവേപ്പിലൊക്കെ ഒന്ന് ഇട്ടിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അത് ഉമ്മാക്കുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് തലേ ദിവസത്തെ വെണ്ടക്ക നമ്മൾ വറ്റിച്ച് വെക്കില്ലേ, പുളിയൊക്കെ ഇട്ടിട്ട് തക്കാളിയും പുളിയൊക്കെ ഇട്ടിട്ട് വെണ്ടക്ക നല്ലപോലെ വെണ്ടക്ക ചാലിക്കുക എന്ന് പറയും കേട്ടോ ചിലവർ. ഞങ്ങൾ വെണ്ടക്ക പുളിയെന്ന് പറയും, പുളി ഇട്ടത് എന്ന് പറയും കേട്ടോ. അപ്പോൾ അത് കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. നല്ല രസമാണ് കേട്ടോ അത്. ഇത് മാത്രം ഉണ്ടെങ്കിൽ ചോറ് കുറേ കഴിക്കാം നമുക്ക്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി ചോറും ഒക്കെ റെഡിയാക്കി ഒക്കെ വെച്ച് സമാധാനത്തിലിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് കാക്കു ഇതാ ഒരു കുറച്ച് മീനായിട്ട് വന്നത്. അപ്പോൾ മീൻകാരെ കണ്ടപ്പോൾ കുറച്ച് മീൻ വാങ്ങി പോന്നിക്കണ്. നല്ല അയിലയാണ് കേട്ടോ. അയില കൊണ്ട് നമുക്ക് നന്നാക്കി എടുക്കാൻ പിന്നെ പണിയില്ലല്ലോ, പെട്ടെന്ന് നന്നാക്കിയെടുക്കാം. എന്നിട്ട് അത് കുറച്ച് പൊരിക്കണം കേട്ടോ. കുറച്ച് പൊരിക്കും വേണം. പിന്നെ കുറച്ച് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കുക ചെയ്യണത്. പിന്നെ നമുക്ക് പിറ്റേ ദിവസം കറിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമല്ലോ, മീൻ കറി ഉണ്ടാക്കാം. അപ്പോൾ എനിക്ക് പൊരിക്കണിലേറെ ഇഷ്ടം മീൻ കറിയാട്ടോ ഇഷ്ടം. കറി കൂട്ടിയിട്ട് ചോറ് കഴിക്കണതാണ് ഇഷ്ടം. പിന്നെ എനിക്ക് വേറെ സൈഡ് ഡിഷായിട്ടൊന്നും ആവശ്യമില്ല കേട്ടോ. ഉപ്പേരിയോ അങ്ങനെയൊന്നും ആവശ്യമില്ല. മീൻ കറിയാണെങ്കിൽ അത് മാത്രം മതി. അപ്പോൾ എന്തായാലും നമുക്ക് മീനൊക്കെ ഒന്ന് നന്നാക്കിയെടുക്കാം. അപ്പോൾ അതാ ചായ കുടിച്ച ഗ്ലാസ് അവിടെ ഒരെണ്ണം കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കഴുകി വെച്ച്. അപ്പോൾ ഉമ്മ ഉണ്ടെങ്കിൽ ആവണ ആവണ പാത്രം അങ്ങനെ കഴുകി വെക്കും, അടുക്കളയിൽ പരക്കില്ല കേട്ടോ. അപ്പോൾ അതൊരു ഇതാണ്. അങ്ങനെ മീനൊക്കെ നന്നാക്കി ഇതാ മസാല ഒക്കെ തേച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാക്കുനോട് ചോദിക്കുകയായിരുന്നു, എന്താ പുറത്ത് ഇങ്ങനെ പോയിട്ട് അങ്ങനെ പുറത്ത് പോവും വരും, അകത്ത് തന്നെയാണ് കേട്ടോ ആൾ ഫുൾ ടൈമും. അങ്ങനെ ഫോണും നോക്കി അങ്ങനെ ഇരിക്കും. അങ്ങനെ പകലൊന്നും എങ്ങോട്ടും പോവില്ല, രാത്രി കേട്ടോ പോവുള്ളൂ. രാത്രി ഇപ്പോൾ പറഞ്ഞാൽ ഒരു 7 മണി 7:30-ക്കൊക്കെ പോയി കഴിഞ്ഞാൽ തിരിച്ച് ഓരോ 9 മണിയാകുമ്പോഴത്തേനും വീട്ടിലെത്തുകയും ചെയ്യും. അല്ലാതെ പകൽ പണിക്ക് പോയിട്ടില്ലെങ്കിൽ വീട്ടിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ അതാ മീനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കട്ടെ. അപ്പം ഉമ്മ അവിടെ താഴ്ത്തിരിക്കണുണ്ട് കേട്ടോ. ഉമ്മ ക്യാമറ ഓണാക്കിയപ്പോൾ ഞാനിവിടെ ഇരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് അടുക്കള അവിടെ താഴത്ത് അവിടെ ഇരിക്കണുണ്ട്. അവിടെ എന്തൊക്കെയോ എൻ്റെ ഉള്ളിക്കൊട്ടയൊക്കെ ആകെ വൃത്തികേടായി കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി തരികയാണ്. ഉമ്മ വന്നാലാണ് അതൊക്കെ ഓരോന്ന് വൃത്തിയാകുക കേട്ടോ. ഓരോരോ മുക്കും അരുവും മുക്കും മൂലയൊക്കെ ഇങ്ങനെ വൃത്തിയാക്കി സെറ്റാക്കി തരും. അപ്പം ഉമ്മ ഓരോന്ന് പറയാണ്, ഞാൻ വന്നാൽ ഇതൊക്കെ വൃത്തിയാവുള്ളൂ, അല്ലാതൊക്കെ അവിടെ അങ്ങനെ കിടക്കും, കള്ളപ്പണിയാണ് ചെയ്യണമെന്നൊക്കെ പറയട്ടോ ഉമ്മ. അപ്പോൾ അത് കേട്ട് ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഉമ്മാരുണ്ടാകുമ്പോഴല്ലേ ഞമ്മക്ക് അങ്ങനെയൊക്കെ ഒരു ആശ്വാസമാണല്ലോ അല്ലേ. ഉമ്മാർ നമ്മളൊപ്പം ഉണ്ടെങ്കിൽ ഇമ്മനി കുറച്ച് ദിവസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾക്കൊരു കല്യാണമുണ്ട് സേലത്ത്, എൻ്റെ അമ്മായിൻ്റെ മോളെ കുട്ടീൻ്റെ കല്യാണമുണ്ട്. അപ്പോൾ അതിന് പോകണം കേട്ടോ. അപ്പോൾ ഇനി ചിലപ്പോൾ ഉമ്മ ആ ടൈമിൽ ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ച് പോവേക്കാരം. അപ്പോൾ കാക്കു ചോദിക്കുന്നുണ്ട് ഇതിലും നല്ലോണം മുളക് പൊടി കുത്തി കലക്കിക്കണില്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കളറ്, അപ്പോൾ മുളക് പൊടി നല്ല കളറുണ്ട് കേട്ടോ, പക്ഷേ എരിവ് കുറവാണ് കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞാൽ എരിവ് കൂടിയാൽ അത് ഫുള്ളും എന്നെക്കൊണ്ട് ഞങ്ങൾ തീറ്റിക്കും എന്ന് പറഞ്ഞ് പോവാണ് കേട്ടോ. അപ്പോൾ മീൻ ഇവിടെ മസ്റ്റാണ്, എല്ലാവർക്കും നിർബന്ധമാണ്, മക്കൾക്കും ഒക്കെ കേട്ടോ. നമുക്ക് പിന്നെ അങ്ങനത്തെ മീൻ കറിയാണെങ്കിൽ കഴിക്കും, പൊരിച്ചത് വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും കഴിക്കും കേട്ടോ ഇഷ്ടപ്പെട്ടാൽ. അങ്ങനെ ഇതാ മീനൊക്കെ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് മത്തേല ഉണ്ട് കേട്ടോ, അത് താളിക്കണം. അങ്ങനെ ഇതാ നമ്മുടെ അടുക്കളയിലത്തെ പണികളെല്ലാം തീർന്നിക്കണ്. മത്തൻ്റെ ഇല താളിപ്പ്, മീൻ പൊരിച്ചതും പിന്നെ രാവിലെ വെച്ച കപ്പുണ്ട്, ബീഫും കപ്പയും വെച്ചതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിക്കണ്. ഇനിയിപ്പോൾ കുളിയും കഴിയണം. കുളി കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം എന്തായാലും നമ്മൾ നമ്മളെ തറവാട്ടിലേക്ക് പോകും കേട്ടോ. അങ്ങനെ ഇതാ ഒരു വൈകുന്നേരത്തെ ഒരു ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ തറവാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇളയച്ചന് വീട് പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കട്ടില വെപ്പായിരുന്നു ഇന്നലെ, കട്ടില വെച്ച് കഴിഞ്ഞു. ഇനി പടവും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മേലെ കയറി കാക്കു നനക്കുകയാണ്. നമ്മൾ പിന്നെ മേലെ കയറിയ കുറച്ച് വീഡിയോസും സെൽഫി ഫോട്ടോ അങ്ങനെയൊക്കെ എടുത്ത് നടക്കും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ <laughs> വീഡിയോ എടുക്കുന്നുണ്ടിട്ട് ഈ മെയിനായിട്ട് ഞാനിങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി വരികയാണ് കേട്ടോ. പിന്നെ അതുപോലെ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ടൈം പോവുക എന്നല്ലാതെ ഒരു ബോറടിയാണ് പെരൻ്റെ ഉള്ളിൽ കുറേ നേരം ഇങ്ങനെ ഇരിക്കണ്ടേ. അല്ലാതെ നമ്മൾ പുറത്ത് വേറെ എവിടേക്കും പോവാറില്ല കേട്ടോ. ഒന്നിൽ വീട്, അത് വിട്ടാൽ ഇവിടെ തറവാട്ടിൽ ഇവിടെ മേലെ വന്നിരിക്കും കേട്ടോ. അതാണ് ഇവിടുത്തെ ഞങ്ങളെ പതിവ്. അപ്പോൾ എന്തായാലും ഇതാ നനയൊക്കെ കഴിഞ്ഞ് കാക്കു അവിടെ ഫോണ് കണ്ടിരിക്കണുണ്ട്, ഞാനും ഇങ്ങനെ വീഡിയോ എടുത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.